ശക്തമായ കാറ്റിൽ malappuram സിവിൽ സ്റ്റേഷനിൽ മരം പൊട്ടിവീണു. രാവിലെ പതിനൊന്നരയോടെ സിവിൽ സ്റ്റേഷനിലെ വർഷവാഹിനി ഉദ്യാനത്തിന് സമീപത്താണ് മരം പൊട്ടിവീണത്. പ്രദേശത്ത് ആളുകൾ ഇല്ലാത്തതിനാൽ വൻ അപകടമൊഴിവായി. മരം പൊട്ടിവീണതോടെ തൊട്ടടുത്ത വനിതാ ക്യാന്റീനും ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. malappuram ഫയർഫോഴ്സ് ജീവനക്കാരെത്തി മരം മുറിച്ചുമാറ്റി. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.